Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ ഇന്ന് ഞാനും അമ്മും കൂടെ ഒരിടത്ത് വരെ പോവുകയാണ് കേട്ടോ. പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും പെരുന്നാളിന് ഒരേ ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. വൈറ്റ് കളറാണ്, ഷോള് മാത്രമേ ഉള്ളായിരുന്നു ഡിഫറൻസ്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ആ ഡ്രസ്സ് പെരുന്നാളിന് ശേഷമാണ് കേട്ടോ. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ട്രിപ്പ് വന്നതിന് ശേഷമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരിടത്തോട്ട് പോവുകയാണ്. അപ്പോൾ എവിടെയാണ് ഞങ്ങൾ ഉണ്ടോ പോകുന്നതെന്ന് ഞാൻ കാണിച്ചിരുന്നു. ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനുണ്ട്, പക്ഷേ എല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ആദ്യം തന്നെ ഞങ്ങൾ പോകുന്നത് ബാങ്കിലോട്ടാണ് കേട്ടോ. ബാങ്കിൽ പോവാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടെ കുറച്ച് ബാങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോസും ഇങ്ങനെ ഒരുപാട് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കത്തില്ലേ? അത് കാരണം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന അമ്മുവാണ്, അതായി ചരിഞ്ഞൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബാങ്കിലൊക്കെ പോയി, ബാങ്കിൽ പോയ കാര്യമൊക്കെ സാധിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി പിന്നെ ഞങ്ങൾ വരുന്നത് എങ്ങോട്ടാണെന്നറിയോ? ബാങ്കിനടുത്ത് തന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്, അങ്ങോട്ട് പോവാണേ. അവിടെ എൻ്റെ ഒരു കല്യാണ സീഡി ഇരിപ്പുണ്ടായിരുന്നു. കൊടുത്തിട്ട് കുറേ അഞ്ചാറ് മാസമായി കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ തിരിച്ച് വാങ്ങിക്കാൻ പോകാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ അത് കാരണം അത് വാങ്ങിക്കാൻ വേണ്ടി അവിടെ പോയതാണ്. അപ്പോൾ അതെന്നോട് പറഞ്ഞു അതിനെ വീഡിയോ എടുക്കരുത്, കുഞ്ഞിനെ മാത്രമേ വീഡിയോ എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞത് കാരണമാണ് അതിൻ്റെ ഫേസ് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയി മഴ പെയ്തത് കാരണം ഞങ്ങൾ പിന്നെ അവിടുന്ന് ചോറൊക്കെ ഉണ്ടാണ്ടാണ് വരുന്നത് കേട്ടോ. ഞങ്ങൾ ഇറങ്ങി പോയതാണ്, പോയിട്ട് തിരിച്ച് കയറിയതാണ് കേട്ടോ. മഴ കാരണം തിരിച്ച് കയറി കയറി പിന്നെ ഒരു മണിക്കൂർ അവിടെ ഇരിക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ കുറേ റീൽസും ഫോട്ടോസും ഒക്കെ എടുത്ത് അവിടെയുള്ള കുട്ടി തന്നെ ഞങ്ങൾക്ക് ഫോട്ടോസും റീൽസൊക്കെ കുറേ എടുത്ത് തന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ്. പിന്നെ അടുത്ത കാര്യത്തിന് വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇപ്പം തന്നെ രണ്ട് കാര്യം സാധിച്ചേ. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനുണ്ട്. പക്ഷെ എല്ലാം ഒന്ന് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കത്തില്ലേ, എന്തോ ഇത് ഒരുപാട് ലോങ് വീഡിയോ ആണെന്ന് പറയത്തില്ലേ. പിന്നെ അങ്ങനെ പോയി എൻ്റെ മോതിരം ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ എൻ്റെ മാട്ടി ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിളക്കാൻ വേണ്ടി ഞാൻ തട്ടാൻ്റെ അടുത്ത് പോയതാണ് കേട്ടോ. അങ്ങനെ മോതിരം വിളക്കുകയാണ്, അതുപോലെ തന്നെ തട്ട മാട്ടിയൊക്കെ വിളക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയെല്ലാം വിളക്കി കൈ കിട്ടി. പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങൾ പോകുന്ന കുറച്ച് സാധനം മേടിക്കണം. പിന്നെ ഞങ്ങളുടെ ഉമ്മായിക്കൊരു ബാഗ് മേടിക്കണം, ലെഗിൻസ് മേടിക്കണം. അങ്ങനെ അതിനൊക്കെ വേണ്ടി പോവുകയാണ്. അങ്ങനെ അതും മേടിച്ച് എല്ലാം റെഡിയായി ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് കയറി. അതിൻ്റെ ഇടയ്ക്കത്തെ വീഡിയോ ഒന്നും ഞാൻ കാണിച്ചില്ല. അക്കൂനെ എവിടെ നിന്ന് കിട്ടിയെന്നായിരിക്കും. അക്കൂനെ ഞങ്ങൾ ഇടയ്ക്ക് റെസ്റ്റോറൻറ്റിൽ പോയി അക്കൂനെ വിളിച്ചോണ്ട് വരികയാണ്. അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് ഞാനും അമ്മും കൂടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അമ്മു എന്നെ നിർബന്ധിച്ച് റീൽസ് ചെയ്യിപ്പിക്കുകയാണ്, ഡാൻസൊക്കെ ചെയ്യിപ്പിച്ച് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയത്തില്ല അമ്മു, എനിക്കിതൊന്നും ചെയ്യാൻ അറിയത്തില്ല, ഞാൻ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു ഉമ്മി ഞാൻ പഠിപ്പിച്ചു തരാം, അതുപോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധം. മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ കൂടെ എല്ലാത്തിനും അമ്മുവിൻ്റെ കൂടെ നിന്ന് കൊടുക്കും. ഞാനിങ്ങനെയൊക്കെ അവിടെ കൂടെ നിൽക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് അറിയത്തില്ലെങ്കിലും ചുമ്മാ കൂടെ നിന്നാൽ മതി, അവൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതിനുശേഷം മക്കൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിലും പാലൊക്കെ കൊടുത്തു. പിന്നെ അക്കു എനിക്ക് മാട്ടി ഇട്ട് തരികയാണ് കേട്ടോ. എനിക്ക് സ്വന്തമായിട്ട് കമ്മലിടാൻ അറിയത്തില്ല, കാരണം ഞാൻ ആണി ഇടുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും ആണി കളഞ്ഞ് കളഞ്ഞ് താഴെ പോകാറുണ്ട്. എനിക്ക് ഫാൻസി കമ്മലൊന്നും കാതിലിടാൻ പറ്റത്തില്ല, കാതിൻ്റെ ഹോള് ഫാൻസി കമ്മലിട്ട് വലുതായിപ്പോയി കേട്ടോ. അത് കാരണം ഇപ്പോൾ ഗോൾഡ് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. ഇത് പിന്നെ എനിക്ക് നാട്ടിൽ നിന്ന് വന്ന ഒരാൾ കൊണ്ട് തന്നെയാണ്, സിജോ കൊണ്ട് തന്നെയാണ് കേട്ടോ, നമ്മുടെ ഒരു സ്റ്റാഫാണ്. അപ്പോൾ അവൻ കൊണ്ട് തന്നതാണ് എനിക്ക് ഹൽവ. ഇത് എല്ലാ കളേഴ്സും ഇതിനകത്തുണ്ട് കേട്ടോ. രണ്ട് നാല് അഞ്ച് അഞ്ച് കളേഴ്സ് ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ പോയി ദോശയ്ക്ക് മാവ് അരയ്ക്കാൻ വേണ്ടി ഇട്ടു. അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി രണ്ട് ബുൾസയൊക്കെ അടിച്ച് കഴിച്ചു. അവിടെ നിന്ന് തന്നെ ചായയും കുടിച്ചു. മക്കൾ അവിൽ നനച്ചത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളെ ഞാൻ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണമായിരുന്നു, അതിനുവേണ്ടി പുറത്ത് പറഞ്ഞു വിട്ടതാണ് ഷോപ്പിൽ. അങ്ങനെ അവർ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അവർ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളെല്ലാം കിടക്കാൻ പോവുകയാണ്. ആദ്യം ജൂലിയും പിങ്കിയും കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും തന്നെ മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.